ലോകം മൊത്തം പേടിയോടെ മാത്രം നോക്കിക്കാണുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഉത്തര കൊറിയ ആയിരിക്കും. നമ്മുടെ കിം ജോങ് ഉൻ എന്ന വികൃതിക്കാരനായ ഭരണാധികാരി ഭരിക്കുന്ന ഉത്തര കൊറിയ. ആ ഉത്തര കൊറിയയായിട്ട് ഇന്ത്യ എന്തിനാണ് ബായ് ബായ് ആവുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ഉത്തര കൊറിയയിൽ എംബസി ഓപ്പൺ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഇതിന് പിന്നിൽ എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അമേരിക്കയോട് ഏത് സമയത്തും ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് വെല്ലുവിളിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ജപ്പാന് മുകളിലൂടെ ഏത് സമയത്തും ഇങ്ങനെ മിസൈല് പായിച്ച് നടക്കുന്ന അമേരിക്ക, ഈ ജപ്പാൻ്റെ മുകളിൽ കൂടെയാണ് ഇവരുടെ മിസൈൽ പരീക്ഷണമൊക്കെ. ജപ്പാൻ്റെ മുകളിൽ കൂടെ ചെന്നിട്ട് കടലിൽ പതിക്കുന്ന രീതിയിലാണ് ഇവർ ലോങ് റേഞ്ച് മിസൈലൊക്കെ. ഇപ്പോൾ ജപ്പാൻകാരെപ്പോഴും ഇങ്ങനെ തലയിൽ കൈ വെച്ചുകൊണ്ട് നടക്കുന്നത്, എപ്പോഴാണ് ഒരു മിസൈൽ ഇങ്ങനെ തലയിൽ വീഴുക എന്ന് പേടിച്ചുകൊണ്ട് നടക്കുന്ന. പക്ഷേ ഇവർ ചൈനയോടും റഷ്യയോടും ഒക്കെ അടുത്ത ബന്ധമുള്ള ആളാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, റഷ്യക്ക് പട്ടാളക്കാരെ കൊടുത്തു യുദ്ധം ചെയ്യാൻ, ഉക്രൈനോട് യുദ്ധം ചെയ്യാൻ. ഉക്രൈനോട് യുദ്ധം ചെയ്യാൻ പട്ടാളക്കാരെ കൊടുത്തതിൻ്റെ പ്രധാന കാരണം ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക എവിടെ കൈവച്ചോ അതിന് ഓപ്പോസിറ്റ് തീർച്ചയായും ഈ ഈ വികൃതി പയ്യൻ ഉണ്ടാവും എന്നുള്ള സൂചനകൾ നമുക്ക് പണ്ടും കിട്ടിയിട്ടുണ്ട്. ഈ ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചപ്പോഴും ഈ ഗാസയെ സഹായിക്കാൻ വേണ്ടി ഈ വികൃതി പയ്യൻ അവരുടെ ആയുധങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആയുധങ്ങൾ ഇസ്രായേൽ കണ്ടെടുത്തിട്ടുണ്ട്, ഉത്തര കൊറിയയ്ക്ക് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവർ അവർക്ക് പിന്നെ ഇതൊന്നും വിഷയമല്ല, ആര് വാൺ ചെയ്താലും എന്തിനും തയ്യാറാണ് എന്നുള്ള മട്ടിലാണ് അവർ നടക്കുന്നത്. അപ്പോൾ അത്തരമൊരു രാജ്യത്തോട് എന്തിനാണ് നമ്മൾ സൗഹൃദം സ്ഥാപിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഈ കാലഘട്ടത്തിൽ, പുതിയ കാലഘട്ടത്തിൽ വ്യക്തമായ ചില രാഷ്ട്രീയ നീക്കുപോക്കുകൾ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ നയതന്ത്ര നയതന്ത്രമായി ബന്ധപ്പെട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. കാര്യം ദേശ സുരക്ഷ മുൻനിർത്തിയാണ് നമ്മൾ ഈ രാജ്യത്തോട് സന്ധി ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ എംബസി തുറക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിശയോക്തിയാവില്ല. അതിൻ്റെ ഡീറ്റെയിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് നേരത്തെ തന്നെ അവിടെ എംബസി ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് പൊട്ടിമുളയ്ക്കുന്നത് വരെ നമുക്കവിടെ എംബസി ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ അവരുടെ എംബസി ഉണ്ട്, ഉത്തര കൊറിയൻ എംബസി ഡൽഹിയിലുണ്ട്, അതിപ്പോഴും ഉണ്ട്, അത് അടച്ചിട്ടൊന്നുമില്ല. നമ്മൾ കോവിഡ് വന്നപ്പോൾ കോവിഡിൻ്റെ കാരണം പറഞ്ഞ് അവിടെ നിന്ന് എംബസി പൂട്ടി അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അവിടെ നിന്ന് നേരിട്ട് ഫ്ലൈറ്റിൽ റഷ്യയിൽ പോയിട്ട് റഷ്യയിൽ നിന്നാണ് നമുക്ക് ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് കണക്ഷനൊക്കെ കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ചൈനയിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ചൈനയിലേക്ക് നമുക്ക് നേരിട്ട് കണക്ഷൻ ഇല്ല അല്ലേ? അതുപോലെ തന്നെയാണ് ഉത്തര കൊറിയ. അപ്പോൾ അവർ പൂട്ടി വന്നു. പക്ഷേ അന്ന് പൂട്ടിയിട്ട് വന്നിട്ടും ഈ ഇത്രയും കാലം, ഈ മൂന്നര വർഷത്തോളം കാലം അവിടെ തുറക്കാതിരുന്നതിൻ്റെ കാരണങ്ങൾ അത് അമേരിക്കയുടെ പ്രഷറും കൂടെ ഉണ്ട്. ഈ വീർതി പയ്യൻ ഈ അടുത്ത കാലത്ത് കുറേ മിസൈലുകൾ, ലോങ് റേഞ്ച് മിസൈലുകൾ, അമേരിക്ക വരെ എത്തുന്ന മിസൈലുകളൊക്കെ പരീക്ഷിച്ചു. അതുകൂടാതെ ഒരുപാട് മിസൈലുകൾ ഇങ്ങനെ നിരന്തരം പരീക്ഷിച്ച് എല്ലാവരും പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഈ രാജ്യം ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണ് എന്നുള്ള അമേരിക്ക പറഞ്ഞിട്ട് അപ്പോൾ അവരോടുള്ള കച്ചവടങ്ങളും അങ്ങനെയുള്ള നയതന്ത്ര ബന്ധങ്ങളും എല്ലാം അവസാനിപ്പിക്കാൻ അമേരിക്ക അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള രാജ്യങ്ങളോട് ഇങ്ങനെ നിരന്തരം പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയും ഇത്രയും കാലം വിട്ടു നിന്നിട്ടുള്ളത്. എന്നിട്ടും എന്തിനാണ് ഈ അമേരിക്കയെ പോലും അല്ലെങ്കിൽ ട്രംപിനെ പോലും, ഇപ്പോൾ ട്രംപ് വന്നിട്ട് ട്രംപിനെ പോലും നമ്മൾ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അപ്രീതി സമ്പാദിച്ചുകൊണ്ട് എന്തിനാണ് നമ്മൾ ഉത്തര കൊറിയയെ സൗഹൃദ രാഷ്ട്രമാക്കുന്നത് അല്ലെങ്കിൽ അവിടെ എംബസി തുറക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പുറകിൽ ഒരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സമയത്ത് നമ്മൾ ന്യൂക്ലിയർ രാഷ്ട്രം, ന്യൂക്ലിയർ ബോംബ് പരീക്ഷിച്ച് നമ്മൾ വിജയിച്ച് ആണവശക്തിയായി. ആ സമയത്ത് തന്നെ പാകിസ്ഥാനും ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഈ ഉത്തര കൊറിയയും അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഉത്തര കൊറിയയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വന്നൊരു കപ്പൽ ഇന്ത്യ പരിശോധിച്ചപ്പോൾ, ഇന്ത്യ പിടിച്ചെടുക്കുമ്പോൾ അത് ഗുജറാത്ത് നമ്മുടെ ഏരിയയിൽ വന്നപ്പോൾ നമ്മളത് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഉത്തര കൊറിയ ആണവ പരീക്ഷണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ കപ്പൽ പിടിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ അമേ ഈ പാകിസ്ഥാന് ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമുള്ള പല സംഗതികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പരസ്പരം കൈമാറുന്നുണ്ട് എന്നുള്ള വിവരം അതിൽ നിന്ന് കിട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയായിരുന്നു ആ കാലത്ത്, ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം ആ കാലഘട്ടത്തായി.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കയും ഇന്ത്യയൊക്കെ തന്നെ അമേരിക്ക പാകിസ്ഥാനോടും വാൺ ചെയ്യുന്നുണ്ടായിരുന്നു, ആണവായുധം നിർമ്മിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഉത്തര കൊറിയയോടും ഇന്ത്യയും വാൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ത്യ റിക്വസ്റ്റും വാണിങ്ങും എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു, നിങ്ങളത് ചെയ്യരുത്, കാരണം പാകിസ്ഥാന് കൊടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഏറ്റവും വലിയ ഭീഷണിയാവുക ഇന്ത്യക്കാണ്, അപ്പോൾ നിങ്ങളതിന് തുനിയരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവരൊന്നും അത് കേൾക്കുന്ന മട്ടിലുള്ള ആൾക്കാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടുള്ള വാണിജ്യപരമായ കുറേ സംഗതികളൊക്കെ നിർത്തലാക്കി, കച്ചവടങ്ങളൊക്കെ കുറഞ്ഞു. പാകിസ്ഥാനോട് പണ്ടുള്ളതിനെക്കാട്ടിലും വലിയ ശത്രുതയായി. അമേരിക്ക അവർക്കുള്ള ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ വെട്ടിക്കുറച്ചു. ഇതെല്ലാം അറിഞ്ഞ ശേഷം അപ്പോൾ അത്തരമൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി പത്ത് വരെ അതങ്ങനെ തുടർന്നു. വലിയ വ്യാപാരങ്ങളൊന്നും പരസ്പരം ഉത്തര കൊറിയയും ഇന്ത്യയായിട്ട് നടന്നിരുന്നില്ല. രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ വ്യാപാരമൊക്കെ ഏകദേശം അറുപത് മില്യൺ യു എസ് ഡോളറിൻ്റെ വ്യാപാരം ഒക്കെ ഉണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങളും അവിടെ നിന്ന് സിൽവർ മുതലായ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം കൈമാറി. അതിനിടയ്ക്കാണ് ഈ കോവിഡ് പിടിപെടുന്നത് രണ്ടായിരം രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ. അതോടുകൂടി അവർ ഈ മിസൈലുകളുടെ പരീക്ഷണവും പ്രകോപനവും ഒക്കെ വൻതോതിൽ തുടർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പേരും പറഞ്ഞ് നമ്മൾ പൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതുവരെ അങ്ങോട്ട് ആ വഴിക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റഷ്യ ഉക്രൈൻ വാറ് വാറ് സമയത്ത് അമേരിക്ക ഇടപെട്ട ഉക്രൈന് എതിരായിട്ട് റഷ്യക്ക് അയാൾ ആയുധങ്ങൾ കൊടുത്തു, പട്ടാളക്കാരെ അയച്ചു. അമേരിക്ക ഇടപെട്ട ഇസ്രയേലിന് ഓപ്പോസിറ്റായിട്ടുള്ള ഗാസയ്ക്ക് ഇവർ സഹായങ്ങൾ കൊടുത്തു, ആയുധങ്ങൾ സപ്ലൈ ചെയ്തു. അപ്പോൾ ഇതെല്ലാം നടക്കുന്നുണ്ട്. ഇവർ ഇനി ഇൻ ഫ്യൂച്ചറിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വല്ല വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ സഹായിക്കാൻ പോകുന്നത് പാകിസ്ഥാനെ ആയിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ ചൈനയും ഇന്ത്യയും തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി ഇവർ സഹായിക്കാൻ പോകുന്നത് ചൈനയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ വികൃതിപ്പായൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. നമ്മുടെ തലയ്ക്ക് തന്നെ ചിലപ്പോൾ എപ്പോഴാണെങ്കിലും മിസൈൽ വരാം. കാരണം നമ്മൾ അമേരിക്കയെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നു, അമേരിക്കയും ഇന്ത്യയും ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ് എന്നുള്ള കാഴ്ചപ്പാടൊക്കെ ആയിരിക്കുമല്ലോ അവർക്കുള്ളത്. ഫ്രണ്ട്സാണോ ഇനി അവരുടെ കീഴിൽ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യമാണോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം അത് വേറൊരു വിഷയമാണ്, അതിലേക്കിപ്പോൾ കടക്കണ്ട.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മളവിടെ എംബസി എംബസി തുറന്നു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ളൊരു സൗഹൃദം തുടർന്നു കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഒരു ഭീഷണി വരുമ്പോൾ അതിന് തടയിടാൻ പറ്റും എന്നുള്ള ബേസിലാണ് ഒരു നയതന്ത്ര ബന്ധത്തിൻ്റെ തുടക്കമെന്നുള്ള നിലയ്ക്ക് അവിടെ എംബസി തുറക്കുന്നത്. അല്ലാതെ അവരോടുള്ള സ്നേഹം കൊണ്ടല്ല, അവരോടുള്ള പേടി കൊണ്ടാണ് ശരിക്കും അവിടെ എംബസി തുറക്കുന്നത്. പോട്ടെ, അതൊക്കെ ദേശീയ സുരക്ഷയുടെ ഭാഗമായിട്ട് വരുന്ന സംഗതികളാണ്. നമുക്ക് ദക്ഷിണ കൊറിയ, ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും അടുത്തടുത്ത് കിടക്കുന്ന രാജ്യം. നമ്മൾ ഇന്ത്യ പാകിസ്ഥാനെക്കാട്ടും ഭയങ്കര ശത്രുതയിലുള്ള ആൾക്കാരാണ്. വെട്ടും കുത്തും നിരന്തരം വെടിവെപ്പും മിസൈലാക്രമണമൊക്കെ നിരന്തരം നടക്കുന്ന രാജ്യം. ആ ദക്ഷിണ കൊറിയയായിട്ട് നമുക്ക് സഹോദര തുല്യമായിട്ടുള്ള ബന്ധമാണെന്ന് ശരിക്കും പറയേണ്ടി വരും. ജപ്പാനെക്കാട്ടിലും ചിലപ്പോൾ നമുക്ക് അടുത്ത ബന്ധം. നമ്മുടെ Samsung phone, Hyundai, L G, ഒരുപാട് സാധനങ്ങൾ നമുക്ക് ദക്ഷിണ കൊറിയൻ സാധനങ്ങളുണ്ട്. നമുക്ക് ലോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി, നമ്മുടെ ചോക്കോപ്പൈയൊക്കെ ഇല്ലേ, ഇതൊക്കെ അവരുടെ ജപ്പാൻ ഈ ദക്ഷിണ കൊറിയൻ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് വ്യാപാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അവരുടെയൊക്കെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ എംബസി തുടർന്നിരിക്കുന്നത്.